ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലാണ്. ഇരിഞ്ഞാലക്കുട ടൗണിനോട് ചേർന്ന് നല്ലൊരു വീട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന നല്ല അടിപൊളി വീടാണ്, കണ്ടംബററി സ്റ്റൈലിൽ സൂപ്പർ വീട്. ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ വീട് 4 സെൻറ്റിലാണ് കേട്ടോ സ്ഥിതി ചെയ്യണത്. 4 സെൻറ്റിൽ. ഓക്കെ, നല്ലൊരു സിറ്റ് ഔട്ടും കാര്യങ്ങളും. കാർ പാർക്കിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ ഒരു കാറ് നമുക്ക് പാർക്ക് ചെയ്യാം, പിന്നെ ഒന്നോ രണ്ടോ ബൈക്കും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. 4 സെൻറ്റുള്ളൂ മാക്സിമം വീട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഈ 4 സെൻറ്റിലും. ഇനി നേരെ അങ്ങോട്ട് നമ്മ ഹാളിലേക്ക് കിടക്കണു. ഹാള് നല്ല വലിപ്പമുള്ള ഹാളാണ്. ഡൈനിങ്ങും ലിവിങ്ങും ഒരുമിച്ചാണ് വന്നേക്കണത്. നല്ല രൂപക്കൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീടാണ് കേട്ടോ. കണ്ടില്ലേ, അത് നല്ല മോഡേൺ ആയിട്ടുള്ള കബോർഡ് വർക്കും. ഇവിടെ ഒരു TVയുടെ ഒരു പോയിൻ്റ് ഉണ്ട്, ഇതുണ്ട്, സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെയും സ്പേസ് ഉണ്ട്. നല്ല വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നമുക്ക് കയറി വരുമ്പോൾ കിഴക്കോട്ടാണ് നമ്മുടെ വീടിൻ്റെ ഫേസ് വരുന്നത്. അപ്പോൾ നമ്മൾ കയറി വന്നിട്ട് നമ്മൾ റൈറ്റിലേക്കാണ് നമ്മുടെ സ്റ്റെയർ കയറി പോകണം മുകളിലേക്ക്. ഈ വീടിന് താഴ്ഭാഗത്ത് ഒരു ബെഡ്റൂമാണ് ഉള്ളത്. മുകളിലാണ് വേറെ 3 ബെഡ്റൂംസ് വരുന്നത്. അപ്പോൾ താഴത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല നീറ്റായിട്ടുള്ളത് കണ്ടോ, സൂപ്പർ മെറ്റീരിയൽ ഇട്ട് വെച്ചിട്ടാണ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ മറ്റേ വിൻഡോയുടെയും കാര്യങ്ങളും എല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആണെന്നുണ്ടെങ്കിലും മെറ്റീരിയൽസൊക്കെ നല്ല കോസ്റ്റ്ലി സാധനങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് കിച്ചണിലേക്ക് കിടക്കണം. കിച്ചണിൽ തന്നെ നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണും നല്ല അതിൻ്റെയും ഷെൽഫുകളും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിലുള്ള ഇതാണ് ചെയ്തേക്കണത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒക്കെ നല്ല രീതിയിലുള്ള മെറ്റീരിയലൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി സെക്കൻഡ് കിച്ചൺ വരണം. സെക്കൻഡ് കിച്ചൺ ഇവിടെ ഉണ്ട്. ഇതും നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല മോഡേണായിട്ട്. ഇനി ബാക്കിൽ വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ ഇത് കണ്ട വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇടാനും എല്ലാ കാര്യങ്ങൾക്കും എല്ലാം അടച്ച ഇതായിട്ട് ഗ്രില്ലൊക്കെ ഇട്ട് സേഫാക്കിയിട്ട് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ താഴത്തെ കഴിഞ്ഞു. ഇനി നമ്മൾ മുകളിലേക്ക് പോകണം. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഇനി മുകൾ ഭാഗത്തേക്ക് പോവാം.
ഈ വീട് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു പ്ലോട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ഒക്കെ പിടിക്കാം കേട്ടോ. അതിനൊന്നും തടസ്സമൊന്നുമില്ല. നമുക്ക് ചെറിയൊരു എമൗണ്ടിനൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാം. ഒരു 20 ലാക്സിനൊക്കെ എക്സ്ചേഞ്ച് പിടിക്കാൻ താല്പര്യമുണ്ട് പാർട്ടിക്ക്. അപ്പോൾ മുകൾ ഭാഗത്ത് വന്നു, മുകൾ ഭാഗത്ത് നമുക്ക് ഒരു പാസേജ് വരുന്നുണ്ട്. ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്. സെക്കൻഡ് ബെഡ്റൂം ഇതുപോലെ തന്നെ നല്ല നീറ്റാണ്. എല്ലാം നല്ല നീറ്റായിട്ടുള്ള പരിപാടികളാണ് ചെയ്തിട്ടുള്ളത്. ബാത്റൂംസ് അതെ ഉണ്ടോ? ഓക്കെ, ഇനി സെക്കൻഡ് ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം, സെക്കൻഡ് അല്ല മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വന്നു. മൂന്നാമത്തെ ബെഡ്റൂമും അല്ലാതും ഒരേപോലെ തന്നെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതും ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിക്കോളൂ, ലൈക്ക് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായാലാണ് എനിക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ, താല്പര്യം ഉണ്ടാവുള്ളൂ. ഓക്കെ, പിന്നെ ഇത് നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വാർക്കയല്ല, ഇത് ട്രസ് അടിച്ചിട്ട് സീലിംഗ് ചെയ്തേക്കണതാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഗസ്റ്റുകൾ കാര്യങ്ങളൊക്കെ വരാണെന്നുണ്ടെങ്കിൽ ഒരു റൂംസ് വലിയത് റെഡിയാക്കി ഇട്ടേക്കണതാണ്. അതും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തേക്കണത്. ഇനി ഇതിൽ ബാത്റൂം സെറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ബാത്റൂം സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അങ്ങനെ ബാത്റൂം വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ സ്ഥലം വേസ്റ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് റൂമായിട്ട് വലിയ ഹാൾ പോലെ റൂമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻസ്. ഇതിന് പറയണ വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി ഉദ്ദേശിക്കുന്നത് വെറും 50 ലാക്സ് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ മാത്രം. അതായത് ഇരിഞ്ഞാലക്കുട ടൗണിലുള്ള പള്ളി, സെൻറ്റ് തോമസ് ചർച്ച്, കൊല്ലാട്ടി അമ്പലം, പിന്നെ മുസ്ലിം പള്ളി, ഇതിലേക്ക് എല്ലായിടത്തേക്കും മുസ്ലിം പള്ളിക്ക് ഒരു 1.25 കിലോമീറ്ററും പള്ളിയിലേക്ക് ഒരു 1 കിലോമീറ്ററും അമ്പലത്തിലേക്ക് ഒരു 1 കിലോമീറ്റർ കഷ്ടി, അത്രയ്ക്കൊക്കെ ദൂരമുള്ളൂ. പിന്നെ കോളേജ്, സ്കൂള്, ഹോസ്പിറ്റല് ഇതൊക്കെ 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇരിഞ്ഞാലക്കുട മാർക്കറ്റ് 700 മീറ്റർ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ചെറുതായിട്ട് എക്സ്ചേഞ്ച് പിടിക്കും, ആ പ്രത്യേകം പറയണു, എക്സ്ചേഞ്ചും പിടിക്കും. ഒരു 20 ലാക്സിനൊക്കെ എക്സ്ചേഞ്ച് പിടിക്കും, നല്ല പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോഴാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. Okay, thank you.